പഴയങ്ങാടി പുഴയുടെയും കണ്ടൽക്കാടുകളുടെയും സൗന്ദര്യം ക്യാൻവാസിൽ പകർത്തി കുരുന്നുകൾ. താവം ബോട്ട് ജെട്ടിയിലാണ് കുട്ടികൾക്കായി ഏകദിന ചിത്രകലാ ക്യാമ്പ് ഒരുക്കിയത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം താവം പബ്ലിക് ലൈബ്രറിയിൽ പ്രശസ്ത മൗത്ത് പെയിന്റർ സുനിത തൃപ്പാണിക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് സൗജന്യ കലാപരിശീലന പദ്ധതിയുടെ ഭാഗമായി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ചിത്രകലാ പരിശീലനം നടത്തുന്ന പഠിതാക്കളുടെ ഏകദിന ചിത്രകലാ ക്യാമ്പാണ് താവം ബോട്ട് ജെട്ടിയിൽ നടന്നത്. 50-ഓളം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. പുഴയുടെയും കണ്ടൽക്കാടുകളുടെയും സൗന്ദര്യം കാൻവാസിൽ പകർത്താൻ കുട്ടികൾക്കായി. വർണ്ണമഴ എന്ന ക്യാമ്പ് പ്രശസ്ത മൗത്ത് പെയിന്റർ സുനിത തൃപ്പാണിക്കര ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു.
മസ്കുലർ ആട്രോഫി എന്ന് പറഞ്ഞ അസുഖം ബാധിച്ച് പിന്നെ കൈകൾക്ക് തളർച്ചയില്ലായിരുന്നു, ചലനശേഷി നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വായ കൊണ്ട് വരയ്ക്കാൻ തുടങ്ങിയത്. വായ കൊണ്ട് വരയ്ക്കാൻ തുടങ്ങിയ കാരണം എൻ്റെ ഏട്ടനാണ്. എൻ്റെ ഏട്ടനും അതുപോലെ വായ കൊണ്ട് വരയ്ക്കുന്ന ഒരു ലോകപ്രസിദ്ധ ചിത്രകാരനാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം വരയ്ക്കുന്ന കണ്ടിട്ട് പിന്നെ ഞാൻ ആദ്യമൊക്കെ വരയ്ക്കുമായിരുന്നു. എനിക്ക് പണ്ട് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എട്ടാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ വരയ്ക്കുമായിരുന്നു. എട്ടാം ക്ലാസ്സൊക്കെ ആയപ്പോൾ എൻ്റെ കൈകൾക്ക് ബാധിക്കാൻ ഈ ശേഷി കുറഞ്ഞു വന്നു. ഈ പ്രോഗ്രാം ഞാനൊരു ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മുതിർന്നവർ ഉൾപ്പെടെ ചിത്രകല പരിശീലിക്കുന്നുണ്ട്. ചിത്രകലാ അധ്യാപകരായ ലാവണ്യ, വൈശാഖ് എന്നിവരാണ് പരിശീലകർ.
കേരള സർക്കാരും സാംസ്കാരിക വകുപ്പും കൂടി ചേർന്നിട്ട് കുട്ടികൾക്ക് സൗജന്യ കലാപരിശീലനം നടത്താന്നുള്ള, സൗജന്യമായിട്ട് കലാപരിശീലനം നടത്താന്നുള്ള ഒരു പദ്ധതിയാണ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി. കേരളത്തിൽ തന്നെ 1000 കലാകാരന്മാർക്ക് ഈ ഫെലോഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ കല്യാശ്ശേരി ബ്ലോക്കിലെ ചിത്രകല പഠിക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നടത്തുന്ന ഒരു വർണ്ണമഴ എന്ന് പേരിട്ട ഒരു മൺസൂൺ പെയിന്റിങ് വൺ ഡേ ഒരു ക്യാമ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ ഈ ബോട്ട് ജെട്ടിയിൽ വെച്ചിട്ട് നമ്മൾ പ്രകൃതി നോക്കി വരക്കുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളൊക്കെ ഇവിടെ 50-ലധികം കുട്ടികൾ ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൽ കല്യാശ്ശേരി ബ്ലോക്കിൽ തന്നെ ചിത്രകല പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. കൂടെ വൈശാഖ് എന്ന് പറഞ്ഞ മറ്റൊരു അധ്യാപകൻ കൂടി ഉണ്ട്. അപ്പൊ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റ് കലാകാരന്മാരാണ് ഇവിടെയുള്ള ബാക്കി ഉള്ള ആൾക്കാരൊക്കെ.
ചടങ്ങിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ പത്മിനി അധ്യക്ഷത വഹിച്ചു. വജ്രജൂബിലി fellowship coordinator Manesh Manakkad, Cherukunnu panchayat vice president PV. Sajeevan, K V. Manoj, Vaishakh, A Lavanya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.